ശബ്ദത്തിലും മിതത്വം വേണം. പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്. അമിതമായ ശബ്ദമാക്കരുത്. ദിക്ർ ഉറക്കെ ചൊല്ലിയവരോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബൻ, നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്. മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദൊക്കെ ഓതുമ്പോൾ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് വളരെ സുന്ദരമായ ഇസ്ലാമിൻ്റെ ഒരു ഒരു കർമ്മ രീതിയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എ പിക്കാരെന്താണ് പറയുന്നത്? ആ പറയുന്നതിൽ എന്തെങ്കിലും കുറ്റവും കുറവും ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്കിടയിൽ ശബ്ദമലിനീകരണം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയ കുരുവട്ടൂരികൾ ഇത് കേട്ടപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. അത് കേട്ട് വരാം.
ഡോക്ടർ ഹക്കീം അസ്ഹരിയാണ് ഇപ്പം പുതുതായി ആ ചർച്ച എടുത്തിട്ടത്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് ഇടക്ക് കയറി പറയാം.
ആ ഞാൻ പറഞ്ഞില്ലേ, എ പിക്കാരെന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ കാത്തു നിൽക്കുകയാണ് മൈക്കും സെറ്റിട്ട് ഇറങ്ങാൻ. ഏതായിരുന്നാലും നല്ലൊരു മാറ്റർ കിട്ടിയിട്ടുണ്ട്. ആ ഇദ്ദേഹത്തിനെ പാണ്ടൻ സമദ് എന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ സമദിനോട് പറയാനുള്ളത്, ഉച്ചഭാഷിണി നിയന്ത്രണം അത് ഹക്കീം അസ്ഹരി എല്ലാവരും പറഞ്ഞത്. അതിന് മുന്നേ തന്നെ സമസ്തയിലെ പണ്ഡിതന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെയും അത് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ പള്ളികളിൽ വെക്കുന്ന ഉച്ചഭാഷിണികൾ പ്രധാനമായും ബാങ്ക് കൊടുക്കുക എന്ന ആവശ്യത്തിനാണ്.
ആ ഉം, ഉം.
എന്നാൽ പള്ളിക്കകത്ത് നടക്കുന്ന ദിക്ർ, മൗലിദ് ഇതിനൊക്കെ ദീർഘനേരം പുറത്തേക്ക് ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് പ്രയാസമുണ്ടാക്കുന്ന
അതെ, അതിൻ്റെ സംഭവം എന്താണെന്ന് പറയാം. ബാങ്ക് കൊടുക്കാൻ മാത്രമല്ല ഉച്ചഭാഷിണി ഉപയോഗിക്കണത്. ബാങ്ക് കൊടുക്കൽ അതിൻ്റെ പ്രധാന ലക്ഷ്യമാണ്. പിന്നെ പള്ളിയിൽ നിന്ന് പ്രത്യേകമായി ആ നാട്ടുകാരെ അറിയിക്കേണ്ട സംഘം ഒക്കെ അറിയിക്കുകയൊക്കെ ചെയ്യണം.
അറിയിപ്പുകളൊക്കെ
പക്ഷേ പഴയ കാലത്ത് ഇവിടെ ഉച്ചഭാഷിണി കൂടി പിന്നെ നമ്മൾ ബാങ്കല്ലാത്ത മറ്റുള്ളത് പുറത്ത് വിട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല ജനങ്ങൾക്ക്. അതൊക്കെ ഇങ്ങനെ ഒരു അതൊരു ആ ഒരു ശല്യമായിട്ട് ജനങ്ങൾ കരുതലില്ല.
അതൊക്കെ
ഇന്നങ്ങനല്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ജനങ്ങളൊക്കെ വളരെ മാറി.
സാഹചര്യം മാറി.
അപ്പോൾ ഏത് ശബ്ദങ്ങൾ കേൾക്കുന്നതും ജനങ്ങൾക്ക് ചിലപ്പോൾ അത് ഈ ശബ്ദത്തിൻ്റെ അനുഭാവികൾക്ക് തന്നെ ചിലപ്പോൾ അത് എന്താവും എന്നറിയോ. ഇപ്പോൾ ഒരു യഥാർത്ഥത്തിൽ നമ്മളൊരു സുന്നി തന്നെയാണ്. സുന്നി ആവലോട് കൂടെ തന്നെ അവനിക്ക് പള്ളിയിൽ നിന്ന് ചിലപ്പോൾ വല്ല വച്ച് കേൾക്കുമ്പോൾ ഇതിന് അവനിക്കൊരു നീരസം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് തന്നെ ചില ആളുകൾക്ക് നീരസം ഉണ്ടാവും, നോക്കുമ്പോൾ മറ്റുള്ളവർക്കും നീരസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ ശബ്ദങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക്, അത് ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വമാണ്, നമ്മൾ ഒരു മറ്റുള്ളവനെ ഉപദ്രവിക്കുന്നതായ ഒരു പ്രവൃത്തി, ഒരു വാക്ക്, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തി പോലും നമ്മളേക്ക് എന്താവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ്. അപ്പോൾ അപ്പോൾ പണ്ഡി അമ്പി പ്രവാചകന്മാരൊക്കെ അതിനാണല്ലോ ഇവിടെ വന്നത്. നന്മകൾ മാത്രമാണ് അവരിവിടെ പ്രചരിപ്പിച്ചത്. ആ നന്മകൾ മാത്രമേ അവരെ സ്വഭാവങ്ങൾ എല്ലാവർക്കും ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളും നന്മകളും എല്ലാ പ്രവാചകന്മാരും ഇവിടെ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർക്ക് ഏതെങ്കിലും നിലക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കണ ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്താക്കണം, അത് ശബ്ദം കുറച്ചും കൊണ്ടും അതിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഒരു മൗല്യത പോലത്തൊക്കെ നമ്മൾ മറ്റ് പുറത്തേക്ക് വീഴുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് വീഴുന്നത് മറ്റുള്ളവർക്കത് അതിൽ എന്ത് ഇഷ്ടമില്ല എന്ന് കണ്ടാൽ അത് ഇഷ്ടമായ ശല്യപ്പെടുത്തുകൊണ്ട് ചെയ്യാന്നുള്ളത് അത് ശരിയല്ല. അത് സ്വയം ഓരോ മഹലത്തുകാരും അത് നിയന്ത്രിച്ചാൽ മതി, എന്നാൽ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്നാൽ ഇത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മാത്രമല്ല, അതിനു മുന്നേ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചതും അത് വാർത്തയായതുമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇതിനൊക്കെ മൂപ്പരൊരു പരിഹാരം പറയേണ്ട ആര്? സമദ്. അത് കേൾക്കാം.
നല്ല ഒരു അഭിപ്രായമാണത്. അത് നടപ്പിലാക്കാൻ നല്ലൊരു തീരുമാനം. പല സ്ഥലങ്ങളിലും എ പിക്കാരെ പള്ളിയിൽ ബാങ്ക് വേണ്ടാന്ന് വെച്ചാൽ മതി. കാരണം എന്താ ഇപ്പം നിങ്ങളെ ഉദാഹരണം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൊട്ടപ്പുറം നോക്കി നിങ്ങൾ, കൊട്ടപ്പുറത്ത് ഇപ്പം എങ്ങനെ പള്ളി? അവിടെ ആദ്യകാലത്തുള്ള ഈക്കപ്പള്ളി അവിടെ ഉണ്ട്.
ആ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് ഈ വിഷയം ഇത് ഇസ്ലാമിൻ്റെ ഒരു മനോഹരമായ ആരെയും ശല്യപ്പെടുത്താത്ത രീതിയിൽ ഒരു മനുഷ്യനെയും വേദനിപ്പിക്കാത്ത രീതിയിൽ കർമ്മങ്ങൾ ചെയ്തു മുമ്പോട്ട് പോവുക, ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ധർമ്മം. അപ്പം ഇതൊക്കെ കൂട്ടി മാറ്റിയിട്ട് അത് എ പിക്കാരെ പള്ളിയിൽ ബാങ്ക് കൊടുക്കൽ നിർത്തിയാൽ ഇതങ്ങ് അവസാനിക്കുന്നതാണ് മൂപ്പര് പറഞ്ഞത്. എടോ, ഇത് ബാങ്കിലും മൗലിദിലും മാത്രമല്ല, ഒരു നിലക്കും ഒരു മനുഷ്യനെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ അടുത്ത് ഞാൻ മലപ്പുറം പോയപ്പം ഇവർ അവിടെ നിന്ന് കൊണ്ട് ഇങ്ങനെ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നുണ്ട്. നമുക്കൊന്ന് ഫോൺ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ അലറി വിളിക്കുകയാണ്. എന്താ വിളിക്കുന്നത്? അള്ളാഹുവിനെയോ അല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ മതമോ ഒന്നുമല്ല, മറിച്ചോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെയും അതുപോലെ തന്നെ ഖലീൽ തങ്ങളെയൊക്കെ പച്ചക്ക് തെറി വിളിക്കുകയാണ്. ഇതാണ് ഇവർ ഈ അങ്ങാടിയിൽ ചെന്നുകൊണ്ട് മൈക്ക് കെട്ടിയിട്ട് അലറി വിളിക്കുന്നത്, തൊണ്ടയുടെ ഞരമ്പ് പൊട്ടിച്ചിട്ടൊക്കെ ഒച്ചത്തിൽ ഓളിയിടുന്നത്. ഇതാണ് ആദ്യം നിർത്തേണ്ടത്.
ഇനി കേട്ടോളൂട്ടോ, ഭിന്നശേഷി സുഹൃത്തുക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും പ്രത്യേക സൗകര്യമൊരുക്കുന്നുണ്ട്. എവിടെ? പള്ളിയിൽ. സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും. ഔ, എന്താപ്പത് കഥ? സ്ത്രീകൾക്ക് നിസ്കരിക്കുന്നതിനും മുലയൂട്ടുന്നതിനും വിശ്രമിക്കുന്നതിനും സൗകര്യങ്ങളുണ്ടാകും. തങ്ങളെ കേൾക്കണില്ലേ? എന്തേ തൊണ്ണൂറ്റിയേഴിലെ പ്രബോധനത്തില് വേണ്ടി വന്നാൽ പള്ളിയിൽ സ്ത്രീകൾക്ക് താമസിക്കാം, ആർക്ക് വേണ്ടി വന്നാൽ എന്ന് ചോദിച്ചപ്പ കുലുങ്ങി കുലുങ്ങി ചിരിച്ച തങ്ങളെ, നിങ്ങളെ പള്ളിയിൽ ഇപ്പൊ എന്താ മുലയൂട്ടാനുള്ള സൗകര്യമുണ്ട്.
അപ്പൊ അങ്ങനെ ഊട്ടിക്കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് വിശ്രമിക്കും ചെയ്യ. ആ വിശ്രമം കുറച്ചങ്ങോട്ട് നീണ്ടാൽ പിന്നെന്താ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. പൊന്നാരത്തങ്ങളെ, നിങ്ങളെ നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതിനല്ലേ ഇരട്ടത്താപ്പ് എന്ന് പറയാ തങ്ങളെ? ഇതല്ലേ ഇരട്ടത്താപ്പ്? ഒരു മുജാഹിദ്, ഒരു ജമാഅത്തെ ഇസ്ലാമി അള്ളാഹുടെ ദീനിനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് സമൂഹം ഉൾക്കൊള്ളൂല. അത് ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത്. നിങ്ങൾ ഈ തലേ കെട്ടും കെട്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിയാലോ അത് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോകും. പറയുന്നതൊരു മൊയ്ലിയരാണല്ലോ, ഒരു തങ്ങളാണല്ലോ. ഇരട്ടത്താപ്പല്ലേ? ഇത് കൽബില് വിശ്വാസല്ല, നിഫാഖല്ലേ നിങ്ങൾ ഈ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്താൽ നിങ്ങൾ സംഘടനയുടെ തലപ്പത്ത് വരും, സ്ഥാപനത്തിന്റെ മേധാവിയാകും. പക്ഷേ കിട്ടേണ്ടത് നിങ്ങൾക്ക് കിട്ടൂല.
ഞങ്ങളെ നിലപാടിന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയെങ്കിൽ നോക്കിക്കോളി. നിങ്ങളല്ലേ പറഞ്ഞ് ഞങ്ങൾ രാവിലെ ഒന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അബ്ദുൽ മജീദ് അഹ്സനി കൊട്ടുക്കരയാണ് സംസാരിക്കുന്നത്. നേരത്തെ സി കെ എം സഖാഫി ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ എല്ലാമെല്ലാമായ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ പ്രയാസപ്പെടുന്ന ഒരു കൂട്ടുകാരൻ കൂടിയാണ്. പലർക്കും അറിയാമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വിവാഹം ഈ മാസം അവസാനം നടക്കുകയാണ്. നമ്മളെല്ലാവരും കഴിവിൻ്റെ പരമാവധി അതിലേക്ക് സഹായിക്കണം. അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ ആയിരവും രണ്ടായിരവും അയ്യായിരവും ഒക്കെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പരമാവധി നമ്മുടെ ബന്ധത്തിലുള്ള സുഹൃത്തുക്കളിലേക്കും മറ്റുമൊക്കെ ഈ മെസ്സേജുകൾ എത്തിച്ചു കൊടുത്ത് ഇതിലേക്ക് പരമാവധി സഹായിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. അർഹമുർറാഹിമായ അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. സഹായിക്കുന്ന സഹകരിക്കുന്ന ആളുകൾക്ക് മുഴുവനും അള്ളാഹു ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജോലിയിലൊക്കെ അഭിവൃദ്ധി നൽകുമാറാവട്ടെ. അള്ളാഹു താല അവരുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലായ എന്നാണല്ലോ. ആഫാത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കാനുള്ളൊരു കാരണമായി നമ്മുടെയൊക്കെ ഈ സ്വതക്കയെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.